പയ്യന്നൂർ സെന്റ് മേരീസ് കോൺവെന്റ് സ്കൂൾ വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
പരിപാടിയുടെ ഉദ്ഘാടനം ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ജൂനിയർ സീസൺ ത്രീ വിന്നർ പല്ലവി രതീഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റവറന്റ് പ്രിയ ടോം റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് റവറന്റ് ഫാദർ ലിൻഡോ സ്റ്റാലി അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ വയോമിത്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അബ്ദുൾ ജബ്ബാർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. റവറന്റ് ശ്രീ വീണ പനങ്കാട്ട്, പ്രൊഫസർ ശ്രുതി പള്ളിയത്ത് എന്നിവർ സംബന്ധിച്ചു. സ്കൂൾ ലീഡർ ഹരിണി വിജയകുമാർ സ്വാഗതവും ശ്രീമതി റിത ഗിരീഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. M K C bureau, Payyanur.
Omega T four.
കണ്ണച്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം.